ഹായ്, Yoonus ആണ്. ഒരുപാട് ആളുകളുടെ സംശയമാണ് ക്യാൻവയിൽ എങ്ങനെയാണ് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ 600ഓളം മലയാളം ഫോണ്ടുകൾ ഇൻബിൽട്ടായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്നും ചേഞ്ച് ആവുന്നില്ല, മാറ്റങ്ങളൊന്നും വരുന്നില്ല, പല ഫോണ്ടുകൾ എടുത്തു നോക്കി മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ എങ്ങനെയാണ് ഈ മലയാളം ഫോണ്ടുകൾ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ക്യാൻവ എടുക്കാൻ വേണ്ടി പോകണം. ക്യാൻവ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ഡിസൈൻ എടുക്കാം. നമുക്ക് സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ എടുക്കാം. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ എടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് എഴുതാനും വരക്കാനൊക്കെ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ ടെക്സ്റ്റ് എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ പോകേണ്ടത് മലയാളത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറ്റി പെൻസിൽ എന്ന് പറഞ്ഞ ഒരു ആപ്പ് പോവാം. കുറ്റി പെൻസിൽ. ഈ മലയാളം ഒരു യുണീക്ക് കോഡ് അല്ലാത്തത് കൊണ്ട്, ഒരു യുണീക്ക് ലാംഗ്വേജ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഫോട്ടോഷോപ്പിലായാലും ഇല്ലുസ്ട്രേറ്ററിലായാലും അഡോബിലൊക്കെ ആയാലും ചില രീതിയിലുള്ള ഫോണ്ടുകൾ നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ആപ്പിൻ്റെ സഹായം തേടുന്നത്. സോ ഒരു കുറ്റി പെൻസിൽ എന്നുള്ള ആപ്പ് നമ്മളെടുത്തു. ഇതിനകത്ത് നമുക്ക് നമ്മുടെ വേണ്ട കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഉദാഹരണം, ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് സുഖം തന്നെയല്ലേ എന്നുള്ളത് സാധനം ഞാൻ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനകത്തുള്ള സാധനങ്ങൾ ഞാനൊന്ന് ഒഴിവാക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ടൈപ്പ് റൈറ്റിംഗ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, വെറൈറ്റി ഉണ്ട്, പഞ്ചാരി, ഇങ്ങനെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവങ്ങൾ ഒന്ന് എടുക്കാം. ഞാനിവിടെ സുഖം തന്നെയല്ലേ എന്ന് അടിക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ ആദ്യം മലയാളത്തിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കൺവേർട്ട് കൊടുക്കാം. ഇവിടെ കൺവേർട്ട് കൊടുക്കുമ്പോൾ കോപ്പി ടു ML series ഉണ്ടാവും, copy to FML series ഉണ്ടാവും, പേസ്റ്റ് ഫ്രം ML FML ഉണ്ടാവും, മംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാല് കാറ്റഗറി ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ക്യാൻവയിൽ ഫോണ്ടുകൾ ML ഫോണ്ടുകൾ ഉണ്ടാവും, FML ഫോണ്ടുകൾ ഉണ്ടാവും, പിന്നെ ആപ്പിൾ കാർഡ് ഫോണ്ടുകളുണ്ടാവും. പല രീതിയിലുള്ള ഫോണ്ടുകൾ നമ്മുടെ ക്യാൻവയിൽ ഇൻബിൽട്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ML ഫോണ്ടുകളാണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ copy to ML series എടുക്കുക. FML ഫോണ്ടാണ് ചേഞ്ച് ചെയ്യണമെങ്കിൽ copy to FML series എടുക്കുക. സോ ഞാൻ തൽക്കാലികം FML series എടുത്തു. അപ്പോൾ ഇവിടെ കോപ്പിയായി, കോപ്പി ടെക്സ്റ്റ് കൊടുത്തു. ഓക്കെ, ഇത്രയാണ് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ഇനി നമ്മൾ നേരത്തെ ക്യാൻവ എടുത്തല്ലോ, ഇനി ഇതിനകത്ത് നമുക്കൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യണം. അതാണ് നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇവിടെ ടി എടുക്കാം. ടി എടുത്തിട്ട് നമ്മൾ ഹെഡിങ് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. ഇവിടെ ഞാൻ ഈ സംഭവം പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയുള്ള ഒരു സംഭവമായിരിക്കും കിട്ടുക. അപ്പോൾ അപ്പം തന്നെ ആളുകൾ പറയും, അയ്യോ ഇത് കിട്ടുന്നില്ല, ഇത് ഇങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറയും. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഇവിടെ കണ്ടോ, ഓക്കെ, ഇത് ഒരുപാട് ഫോണ്ടുകളുടെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ പല ഫോണ്ടുകളുണ്ട്. ആപ്പിൾ കാർട്ട് അനേകിനകത്ത് വർക്ക് ചെയ്തില്ല. അനേക് വർക്ക് ചെയ്യണമെങ്കിൽ വേറെ സീരീസിൽ എടുക്കണം. അപ്പോൾ ഞാൻ ആപ്പിൾ കാർഡ് നോക്കൂ, സുഖം തന്നെയല്ലേ, അടിപൊളിയായി വന്നു. വേറൊരു ഫോൺ നോക്കൂ, സുഖം തന്നെയല്ലേ, നന്നായിട്ട് ബോൾഡായിട്ട് വന്നു. വേറൊരു ഫോണ്ട് എടുക്കും, ഇതിങ്ങനെ വന്നു. കുറച്ചും കൂടി താഴെ ഇതൊക്കെ ആപ്പിൾ കാർഡിന് ഇഷ്ടംപോലെ ഫോണ്ടുകളുണ്ട്, ഇഷ്ടംപോലെ ഫോണ്ടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാം. ഇനി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി മലയാളത്തിൽ വേറെ ഫോണ്ട് എടുക്കാം. കണ്ടോ, സൂപ്പർ. പല രീതിയിലുള്ള പല വെറൈറ്റി മോഡൽ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. കണ്ടോ, ചെരിച്ചിട്ടും വരച്ചിട്ടും ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതെന്ത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ 600ഓളം ഫോണ്ടുകളാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതല്ലാത്ത രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരു ട്രൈ നടത്തി കഴിഞ്ഞാൽ അത് കിട്ടിക്കോളണം എന്നില്ല. അപ്പം പലപ്പോഴും എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ മൊത്തത്തിൽ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ സംഭവിക്കാം. പക്ഷേ ഈ ഒരു ഫോണ്ടുകൾ നിർബന്ധമായിട്ട് എന്ത് കിട്ടും, നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ 600ഓളം അടിപൊളി അടിപൊളി ഫോണ്ടുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡിസൈൻസ് ഇനി ഒരു വേറെ ലെവലായിട്ട് മാറും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഡിസൈൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ നോർമലായിട്ട് മംഗ്ലീഷൊക്കെ എഴുതി ടൈപ്പ് ചെയ്യുന്നതിലേറെ നമുക്ക് ഇത്രയും സൗകര്യങ്ങളും ഇത്രയും ഡിസൈൻസും നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ഈ രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാം. ഇനി ഇതേപോലെ ML സീരീസും FML സീരീസും ഒക്കെ വർക്ക് ചെയ്യും. പല രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ FML series എടുത്ത് ഇനി ML series എടുക്കാം. ML series എടുത്ത് കോപ്പി എടുക്കാം അതേപോലെ. അപ്പം അത് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ML series എടുത്ത് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ML series എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയായിരിക്കും വരിക, ആദ്യം തന്നെ ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ നമ്മളിത് കിട്ടുന്നില്ല എന്നല്ല പറയേണ്ടത്. നമ്മളെന്ത് ചെയ്യുക, ഫോണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാം, ഏതൊക്കെ ഫോണ്ടുകളാണ് ഉള്ളത് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാം. അതിനുശേഷം സെർച്ച് ചെയ്യുക. കണ്ടോ, പല പല ഫോണ്ടുകളുണ്ട്. ഇതെല്ലാം ഇതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, താഴത്തേക്ക് താഴത്തേക്ക് എടുത്തോളൂ. 600ഓളം 600 ഫോൺസുകളുണ്ട്. മലയാളത്തിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോൺസുകളുണ്ട്. ഈ രീതിയിലൊക്കെ എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡിസൈനറായിട്ട് നിങ്ങൾ മാറാൻ വേണ്ടി ശ്രമിക്കുക. ഡിസൈൻസിൽ ക്യാൻവ മാത്രമാണ് ഇന്ന് നമുക്ക് ഇത്രയും അടിപൊളിയായിട്ട് ഏത് ഡിസൈൻസും ചെയ്യാൻ പറ്റിയിട്ടുള്ള നിലവിലുള്ള സംവിധാനമുള്ളത്. സോ അടിപൊളിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്യാം. All the best.